നരജന്മം പാകിയ Mannakam Mannakam വിത്തുമുളച്ച Mannakam Mannakam നരജന്മം പാകിയ Mannakam Mannakam വിത്തുമുളച്ച.
എന്താണ് എന്താണ് ഞാൻ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ ഹൃദയം തകർത്തെറിഞ്ഞുകൊണ്ട് ആ വെടിയുണ്ട തുളച്ചു കയറുകയാണ്. എൻ്റെ മകൻ, എൻ്റെ മകൻ, ഞാൻ ഓമന പേരിട്ട് വിളിച്ച എൻ്റെ ടൈറ്റൻ അല്ല, ഏണസ്റ്റോ ചെഗുവേര. ബൊളീവിയയിലും കോങ്കോയിലുമൊക്കെ അവൻ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. എൻ്റെ പുത്രനെ ഏറെ കഷ്ടത സഹിച്ച് ഞാൻ പെറ്റിട്ടത് എൻ്റെ പൂർവികരുടെ പാരമ്പര്യത്തിന്റെ കണ്ണിയാകാൻ വേണ്ടിയാണോ? നീതിക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി എൻ്റെ മകൻ വിശന്നും ദാഹിച്ചും അലയുകയായിരുന്നു. അതെ, ലോകം മുഴുവൻ അവൻ്റെ ലാവണ്യമുള്ള വാക്കുകൾ കൊണ്ട് നിറയുകയാണ്. എങ്കിലും ഒരമ്മയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട മകനെ നഷ്ടപ്പെടുമ്പോൾ അത് സഹിക്കാൻ, അത് സഹിക്കാൻ.
പാട്ടിൽ മാത്രമല്ല നാടകത്തിലും ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്.
അതെ, നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പൊ ഈ പാട്ടും നാടകവും തമ്മിലുള്ള ഒരു ഡിഫറൻസിനെ കുറിച്ചും അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
പാട്ടും നാടകവും തമ്മിൽ വളരെയധികം അന്തരം ഉണ്ടെങ്കിലും രണ്ടും അനുഭൂതി തരുന്ന കല ഇത് ഇത് തന്നെയാണ്, ഒരു സംശയമില്ല. അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ തന്നെ പറഞ്ഞില്ലേ, എൻ്റെ അച്ഛൻ ഒരു കലാകാരനായിരുന്നു, നാടകം ചെയ്യുമായിരുന്നു, അച്ഛൻ പാടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അച്ഛനിൽ നിന്ന് കിട്ടിയ കലയാണ് ഈ നാടകം അഭിനയിക്കൽ. എനിക്ക് അഭിനയിക്കാൻ വലിയ ഇഷ്ടം തന്നെയാണ്, ഒരു സംശയമില്ല. കാരണം ഞാൻ പലപ്പോഴും എൻ്റെ വീട്ടിലിരുന്നാണെങ്കിലും വഴി നടക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഞാൻ പല ഡയലോഗുകളും വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും. എനിക്കത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഒരു നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മളൊരാ ഒരാളോടുള്ള ഇഷ്ടം പറയുക, അങ്ങനെയൊക്കെ ദേഷ്യം പറയുക, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭാഷയിൽ ഞാനത് കുറെ ഉപയോഗപ്പെടുത്തി സ്വയം ചെയ്യാറുണ്ട്. പക്ഷെ എനിക്ക് അതിനുള്ള ചാൻസ് അധികം കിട്ടിയിട്ടില്ല. ഞാൻ എന്നാലും എനിക്കത് കിട്ടി, കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ റേഡിയോയിൽ ഒരുപാട് നാടകം ചെയ്തിട്ടുണ്ട്. റേഡിയോ അതിൽ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ.
നാടകം
കാരണം വോയിസ് കൊണ്ട് മാത്രം നമ്മൾ ഡയലോഗ് പേപ്പർ നോക്കിയിട്ട് നാടകം ചെയ്യാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. അങ്ങനെ രണ്ടു മൂന്ന് കുറെ നാടകം ഞാൻ നാടകം ഇത് ഈ റേഡിയോയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ ഞാൻ റേഡിയോയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് എന്നെ ആദ്യമായിട്ട് എന്നെ നാടകത്തിൽ അഭിനയിപ്പിച്ചത് അജയൻ എന്നുള്ളൊരു വലിയൊരു കലാകാരൻ, അദ്ദേഹം ചെയ്തൊരു നാടകത്തിലേക്ക് എന്നെ വിളി വിളിപ്പിച്ചു, മന്ത്രക്കനവ് എന്ന് പറഞ്ഞിട്ട്.
മൺട്രക്കനവ്
അത് ട്രൈബൽസിന്റെ ഒരു കഥയായിരുന്നു. അപ്പൊ അതില് ഞാൻ അതിലെ നായികയായിട്ട് ഈര എന്ന് പറഞ്ഞ നായികയായിട്ടാണ് അഭിനയിച്ചത്. എനിക്ക് വളരെ, കാരണം ഒരു പത്ത് മുപ്പത്തെട്ട് ആൾക്കാരുണ്ട് അതിൽ അഭിനയിക്കാനായിട്ട്. ആദ്യം ആ നാടകം അരങ്ങേറിയത് ഫൈൻ ആർട്സ് സൊസൈറ്റിയിലായിരുന്നു.
ഞാൻ വന്ന് കണ്ടിരുന്നു.
അതെ, ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഞങ്ങൾ പല സ്റ്റേജുകളിൽ നടന്നു. പിന്നെ അതിന്റെ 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 കഥാകൃത്ത് ആ കെ ജെ ബേബി, അദ്ദേഹം ഞങ്ങളെ വയനാട്ടിലേക്ക് വിളിച്ചു. അദ്ദേഹത്തിന്റെ കനവ് എന്നുള്ള ഒരു സ്ഥാപനം ഉണ്ട് അവിടെ. അവിടെ ചെന്ന് നാടകം കളിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നു ഞങ്ങള്. അന്നാണ് ഞാൻ ബൈജുവിനെ ആദ്യമായിട്ട് കാണുന്നതെന്ന് എനിക്ക്.
അതെ, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനകത്ത് ഷാജി ചേട്ടനാണ് നായകനായിട്ട് അഭിനയിച്ചത്, ഷാജി മനയത്ത്.
അതെ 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 ഷാജി ഷാജി മനയത്ത്.
അതിനകത്ത് രതീശൻ മാഷ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അശാന്തൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം അതെ, അശാന്തൻ. ഉം അതെ, പ്രശസ്തരായ പലരും ഉണ്ടായിരുന്നു അല്ലേ?
അവരാണ് ആദ്യത്തെ സ്റ്റേജ് അഭിനയിച്ചത്. ആ അവരായിരുന്നു. ഈ നാടകം കാണാൻ വന്നതിന് ശേഷം പിന്നെ ബേബിയുടെ നാട്ടിൽ കനവിൽ പോകുമ്പോൾ ഈ അശാന്തന്റെ വേഷമാണ് ചെയ്യാനാണ് ഞാൻ വന്നത്.
അതെ അതെ അതെ, ചെറുതാണ്, എന്നെക്കാളൊക്കെ വളരെ ഇള ചെറുപ്പാണല്ലോ.
അപ്പൊ അന്ന് ഞാൻ ചെറുതാണ്. വയനാടിനെ പറ്റിയ നമ്മള് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ ആ കാട്ടിലൊക്കെ തെന്നലേച്ചിയുടെ കൈ പിടിച്ച് നടക്കുകയാണ്.
ആ കാട്ടിലൊക്കെ നടന്ന്
അപ്പൊ അപ്പൊ അന്ന് ഞാൻ തെന്നലേച്ചിനെ ഭയങ്കര ഭയങ്കര സംഭവമായിട്ടൊക്കെ നോക്കിയാണ്, സംഭവം തന്നെയാണ്.
വലിയൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു.
അപ്പൊ അന്ന് ഞാൻ തെന്നലേച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു നാടകം ചെയ്യുമ്പോ ആ നാടകത്തിലേക്ക് ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെഗുവേരയിലേക്ക് എന്ന നാടകം ഞാൻ ചെയ്യുമ്പോ ചെഗുവേര ചെഗുവേരയുടെ അമ്മയായിട്ട് ഞാൻ വിളിക്കണത്.
ആ വാക്ക് ബൈജു പാലിച്ചു, അതെന്റെ ഭാഗ്യമായി.
അതെ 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 അതെ
കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വേഷമാണ് ചെഗുവേരയുടെ അമ്മയായിട്ട് ഞാൻ ചെയ്ത ആ ഒരു ഇത് വല്ലാത്തൊരു അനുഭവമാണ്. നാടകം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാട്ട് പാടുന്ന പോലെ അതിനേക്കാളും ഭയങ്കര വ്യത്യാസമാണ് നാടകത്തിൽ അഭിനയിക്കുക. ഇപ്പൊ രണ്ടും നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളുടെ കയ്യിൽ നിന്ന് ഈ കഥാപാത്രം വിട്ടു പോകരുത്, നമ്മുടെ കയ്യിനുള്ളിലായിരിക്കണം. ഇത് പാട്ടാണെങ്കിലും നാടകമാണെങ്കിലും. ചിലരത് ചിലർ പറയും സ്വയം മറന്ന് ചെയ്യുക, ഒരിക്കലും പറ്റില്ല കേട്ടോ അത്. കാരണം നമ്മൾ അത് ചെയ്യുവാണ് എന്നുള്ള ബോധത്തോടുകൂടി ചെയ്താൽ മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ
അല്ലാതെ ഞാനിപ്പോ ചെഗുവേരയുടെ അമ്മയാണ്, ഞാൻ അമ്മയാണ് അമ്മയാണെന്ന് പറഞ്ഞിരുന്നാൽ നടക്കില്ല.
അതെ
കാരണം എന്റെ കയ്യിൽ നിന്ന് അത് പോയെന്നാലേ കൈവിട്ടു പോകും അത്.
അതെ
അങ്ങനെ ചിലർ പറയാറുണ്ട് നമ്മള് നമ്മളല്ലാതായി തീ അതെ നമ്മളല്ലാതായി തീരണം എന്ന് പറയും.
മരിച്ച് ജീവിക്കും.
ഒരിക്കലും നടക്കില്ല അത്. അതുകൊണ്ട് എനിക്ക് എന്ത് സ്റ്റേജിൽ വന്ന് ചെയ്യാനായിട്ട് വന്ന് ഒന്നിനും ഭയമില്ലാത്ത ഒരാളാണ് ഞാൻ. ഒന്നിനും ഭയമില്ല, മരണത്തെ പോലും.
നമ്മൾ തമ്മിലൊരു ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ഞാൻ ചെയ്ത ഒരു ചെറിയ സ്ക്രിപ്റ്റിൽ, അത് പൊന്നരിവാൾ അമ്പിളിയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ സ്കിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതിനെ ബേസ് ചെയ്ത് ഞാൻ ഒരു ചെറിയ സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കിയിട്ട് അപ്പൊ എനിക്കതൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ട ഒരു സമയമാണ് അതൊക്കെ.
അമ്പിളി.
അതെനിക്കൊരു ഭാഗ്യമായിട്ട് തോന്നി. ഞാൻ ബൈജു നമ്മൾ രണ്ടുപേരും ചെയ്തൊരു അത് വളരെ മനോഹരമായിട്ടുള്ളൊരു ചെറിയ സ്കിറ്റായിരുന്നു അല്ലേ? അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു അല്ലേ?
അതെ, എനിക്കും അതെ.
അങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എന്നോട് എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ഞാനത് ചെയ്യും, നോ പറയില്ല ഒരിക്കലും. എനിക്കത് സാധിക്കണം. അത് ഇപ്പൊ ബൈജുവിനാണെങ്കിലും എന്നെ ഈ കേൾക്കുന്ന ഓഡിയൻസിനാണെങ്കിലും അവർക്ക് കിട്ടാവുന്ന നല്ലൊരു മെസ്സേജാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഏൽപ്പിച്ചെന്നാലും നമ്മളത് ചെയ്യുക, അല്ലാതെ എനിക്ക് എനിക്കിത് മാത്രം അറിയാം, I am only a singer, I can only sing എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് വേറെ എന്തെങ്കിലും എത്രയോ ചാൻസുകൾ വരുമ്പോൾ നമ്മളത് ചെയ്യുക. അല്ലാതെ എനിക്കത് മാത്രം ചെയ്യാൻ അറിയാവൂന്ന് പറഞ്ഞ് നമ്മൾ മാറി നിന്നാൽ നമ്മുടെ ചാൻസസ് പോവാണ്, നമ്മുടെ ലൈഫിൽ നിന്ന് അത് മിസ്സായി പോവാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെപ്പോഴും റെഡിയായിരിക്കുക. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ റെഡിയായിരിക്കുക, നമ്മൾ പ്രാക്ടീസ്ഡ് ആയിട്ടിരിക്കുക, പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. നമ്മൾക്ക് ചാൻസ് വന്ന് നമുക്ക് ചെയ്യാൻ പറ്റും, എന്തും ചെയ്യാൻ പറ്റും, ഒരു സംശയമില്ല. ഞാൻ തന്നെ അതിൻ്റെ മോഡൽ എനിക്ക്.
അത് നല്ലൊരു ഗുഡാണ്. സാഹിതി അതുപോലെ പുകാസ എന്നീ സർഗാത്മകമായ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
അപ്പോൾ ആ പ്രവർത്തന പ്രവർത്തനം കൊണ്ട് ഇന്നത്തെ ഈ സമൂഹത്തിൻ്റെ അന്ധകാരത തുടച്ച് നീക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട്?
നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചല്ല ഇതൊന്നും ചെയ്യുന്നത്. നമ്മൾ ഈ ആനുകാലികതയിൽ സമകാലീനതയിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് സാംസ്കാരികമായിട്ടുള്ള ഒരു ഇത് പ്രവർത്തന മേഖല എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം പുരോഗമന ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യരെ, ഇന്നത്തെ മനുഷ്യരെ സാംസ്കാരികമായിട്ട് വളർത്തിക്കൊണ്ട് വന്നുകൊണ്ട്, സാംസ്കാരികമായിട്ട് വളർന്നാൽ തന്നെ ആ ആ ഒരു മനുഷ്യ സമൂഹത്തെ, ആ നിൽക്കുന്ന ഒരു സമൂഹത്തെ നമ്മൾക്ക് നല്ലൊരു നാടിലെ ജനതയായിട്ട് വളർത്താൻ സാധിക്കും. അതൊരു വലിയ വഴിയാണ്, വലിയൊരു മാർഗമാണ്. അത് അതാണ് താങ്കൾ പറഞ്ഞ സർഗാത്മകമായ വഴി എന്ന് പറഞ്ഞത്. അത് പുരോഗമന കലാ സാഹിത്യ സംഘത്തിന് അതിന് തീർച്ചയായിട്ടും സാധിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവരതിനു വേണ്ടി നടത്തുന്നുണ്ട്. അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഇതിൽ തന്നെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങളെ ഒരു രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല, എല്ലാ ജനങ്ങളെയും ഒരുമിപ്പിച്ച് കൊണ്ടുവരാനുള്ള ഒരു വേദിയായിട്ടാണ് പുരോഗമന കലാ സാഹിത്യ സംഘം നിൽക്കുന്നത്. എല്ലാ ജനങ്ങളും, ഏത് ജാതി മത വർഗ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയം അല്ലെങ്കിൽ മതം ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ എല്ലാ കലാകാരന്മാരെയും എല്ലാ സാഹിത്യകാരന്മാരെയും എല്ലാ സാധാരണ ജനങ്ങളെയും എല്ലാ വലിയ ജനങ്ങൾ വലിയ പ്രമുഖരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംഘടന ഉണ്ടാക്കിയത് അതാണ് പുരോഗമന കലാ സാഹിത്യ സംഘം. അവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു നല്ല ജനതയെ വാർത്തെടുക്കാനായിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പുരോഗമന കലാ സാഹിത്യ സംഘത്തിലൂടെ. അതേ അതിൻ്റെ അതിൻ്റെ വേറൊരു ക്ലാസിഫിക്കേഷനാണ് വനിതാ സാഹിതി, അതായത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘടന, ഇവരുടെ തന്നെ ഇതിലുള്ളതാണ്. അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ, വീട്ടിലനുഭവിക്കുന്ന അവർക്ക് അറി അവരുടെ അറിവില്ലായ്മയിൽ നിന്ന് അവരനുഭവിക്കുന്ന വേദനകൾ, അവർ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്ന ദുരിതങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കി കൊടുക്കാനായിട്ട് അവരെ കൂടുതൽ ശാക്തീകരിച്ചെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു ഒരു സംഘടനയാണ് വനിതാ സാഹിതി. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളെ എങ്ങനെ ഈ ഈ അവരെ കൂടുതൽ ശക്തരാക്കി, അവരെ കൂടുതൽ ബോധവാന്മാരാക്കി, അവരെ കൂടുതൽ സർഗാത്മകമായിട്ട് വളർത്തി, അവരിലുള്ള സർഗാത്മകത അല്ലെങ്കിൽ സാഹിത്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിവുകളൊക്കെ വളർത്തിയെടുത്തിക്കൊണ്ട് അവർ ചിലപ്പോൾ പ്രഭാഷണം നടത്താനായിരിക്കും, കവിത എഴുതാനായിരിക്കും, കഥ എഴുതാനായിരിക്കും, ഇതിനെല്ലാം പാട്ട് പാടാനായിരിക്കും, എല്ലാ എല്ലാ കലാ കലാവിഭാഗങ്ങൾ, അതിൽ സ്പോർട്സും ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഇണക്കി കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഒരു നല്ല ജനതയെ വാർത്തെടുക്കാൻ പറ്റും. അത് ആ പ്രവർത്തനം തന്നെയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.